Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ സി മഹേഷ്.
ഭൗതിക ലോകത്തിൻ്റെ വളർച്ച മനുഷ്യരുടെ ചിന്തകളെയും സ്വഭാവത്തെയുമെല്ലാം സാരമായി ബാധിച്ചിട്ടുണ്ട്. ഭൗതിക സുഖസൗകര്യങ്ങളോടുള്ള അമിതമായ താൽപ്പര്യം അതിൻ്റെ ഉപാധിയായ പണം സമ്പാദിക്കണമെന്ന ആഗ്രഹത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ലോകത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ജീവിതത്തിൽ അതിപ്രധാനമാവുകയും ഭൗതികമായ സുഖസൗകര്യങ്ങൾ ഒഴിച്ചുകൂടാൻ ആവാത്തതും ആയി തീർന്നിരിക്കുന്നു. ഇന്ന് നമ്മുടെ കാഴ്ചപ്പാടിനെ രൂപീകരിക്കുന്ന അടിസ്ഥാന ഘടകമായി മാറിയിരിക്കുന്നു പണവും ഭൗതിക നേട്ടങ്ങളും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ ജീവിതത്തെ തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഇത് വ്യക്തമായി പ്രതിഫലിക്കുന്നു. ഇന്ന് നാം പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയം പലപ്പോഴും നമ്മുടെ അഭിരുചിക്ക് ഇണങ്ങുന്നതാവണമെന്നില്ല. മറിച്ച് പഠനശേഷം ലഭിക്കാവുന്ന ജോലി സാധ്യതയുടെ അടിസ്ഥാനത്തിലാണ്. ഭൗതിക നേട്ടങ്ങൾ കൊണ്ട് മാത്രം ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ സമൂഹത്തിനോ സന്തോഷപൂർവ്വം ജീവിക്കാനാവില്ല. സന്തോഷം ആന്തരികമായി സൃഷ്ടിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ വിത്തുകൾ ആത്മസമർപ്പണത്തിലും ത്യാഗത്തിലുമാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ആന്തരികമായ തലത്തിൽ പരിവർത്തനം വന്നാൽ മാത്രമേ വ്യക്തിയിൽ സന്തോഷം ജനിക്കുകയുള്ളൂ. വൈയക്തിക തലത്തിൽ നിന്നും കുടുംബതലത്തിലേക്കും കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്കും അത് പകരുന്നു. സമർപ്പണമാണ് നിലനിൽപ്പിൻ്റെ ആധാരം. സമർപ്പണം ശക്തൻ്റെ മാത്രം കഴിവാണ്. ബലഹീനർ പലപ്പോഴും ആത്മസമർപ്പണത്തിൽ പരാജയപ്പെടുന്നു. മനുഷ്യൻ്റെ ആന്തരിക ചിന്തയിൽ അടിസ്ഥാനപരമായി ഈ സമർപ്പണ ബുദ്ധി ഉണ്ടാവണം. സാമൂഹ്യ നന്മ ഉദ്ഭവിക്കുന്നത് ഈ സമർപ്പണ മനോഭാവത്തിൽ നിന്നാണ്. എല്ലാ വിജയത്തിനും പിന്നിൽ ആരുടെയോ സമർപ്പണത്തിൻ്റെ ശക്തിയുണ്ട്. നമ്മുടെ പ്രവർത്തികൾ വെറും ലാഭത്തിനു വേണ്ടി മാത്രമാവരുത്. ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതും അതിനുവേണ്ട വിഭവങ്ങൾ സമാഹരിക്കേണ്ടതും അത്യാവശ്യം തന്നെ. എന്നാൽ അമിതമായ സ്വാർത്ഥ ചിന്തകളാണ് ഇന്നു നാം കാണുന്ന എല്ലാ സാമൂഹ്യ വിപത്തുകളുടെയും അടിസ്ഥാനം. സ്വാർത്ഥ ചിന്തകളിൽ നിന്ന് ഒരു പരിധിവരെ പുറത്തുവരാനും നമ്മിൽ അന്തർലീനമായ നന്മയെ മറ്റുള്ളവരിലേക്ക് സംക്രമിപ്പിക്കാനും കഴിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സന്തോഷം ആരംഭിക്കുന്നത്. ചുറ്റുപാടുകളിൽ നിന്ന് എല്ലാം സ്വീകരിച്ച് വളർന്ന നാം എന്തു തിരിച്ചു നൽകി എന്ന് സ്വയം ചോദിക്കുമ്പോൾ അവിടെ നിന്നാണ് സാമൂഹ്യ നന്മ പിറവിയെടുക്കുന്നത്. സാമൂഹ്യ നന്മയിൽ വേരൂന്നി പ്രവർത്തിച്ചിരുന്ന ശക്തയായ വനിതയായിരുന്നു മാഡം ബ്ലവാട്സ്കി. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകയായിരുന്ന അവർ ലോകം മുഴുവൻ യാത്ര ചെയ്യുമായിരുന്നു. ഇത്തരം യാത്രകളിൽ ധാരാളം ബാഗുകൾ കൊണ്ടു നടക്കുന്ന അസാധാരണമായൊരു ശീലം അവർക്കുണ്ടായിരുന്നു. ഈ ബാഗുകൾ നിറയെ പൂച്ചെടികളുടെ വിത്തുകളായിരുന്നു.
അവർ തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഇടവിട്ട് ഈ വിത്തുകൾ ജനലിലൂടെ പുറത്തേക്ക് വിതറും. ആയിരക്കണക്കിന് നാഴികകളോളം അവരിത് ചെയ്തുകൊണ്ടേയിരുന്നു. സഹയാത്രികർ പലപ്പോഴും അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന്. പൂക്കളുടെ വിത്തുകൾ വിതറുകയാണ്. മഴക്കാലം വരുമ്പോൾ അവ താനേ വളർന്ന് പൂത്തു നിൽക്കും. അവിടം ഒരു പൂന്തോട്ടമാകും. പൂമ്പാറ്റകൾ വന്ന് തേൻ കുടിക്കും. ചെറിയ കിളികൾ പാറി നടക്കും. അവിടം മുഴുവൻ സുഗന്ധം നിറയും. അത് മനോഹരമായൊരു കാഴ്ചയായി മാറും. അത് കാണുന്ന അനേകായിരം യാത്രക്കാർക്ക് സന്തോഷമുണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ വഴി ഇനി വരാൻ സാധ്യതയില്ലല്ലോ, ഈ പൂക്കൾ നിങ്ങൾ കാണാനിടയില്ലല്ലോ, പിന്നെ നിങ്ങൾക്കെന്ത് സന്തോഷം? ഇത്തരം ചോദ്യങ്ങൾക്ക് അവർ പറഞ്ഞ മറുപടി, ഞാനിതെല്ലാം മനക്കണ്ണുകൊണ്ട് കാണുന്നു, എത്രയോ ആളുകൾക്ക് ആനന്ദമുണ്ടാവുന്നു എന്നതാണ് എൻ്റെ ആനന്ദം. ഈ കാഴ്ച നിരവധി ജനങ്ങളെ സന്തോഷിപ്പിച്ചേക്കാം. അവർക്ക് ആനന്ദമുണ്ടാവുന്നത് എന്താണോ അത് ഞാൻ ചെയ്യുന്നു എന്നു മാത്രം. യഥാർത്ഥത്തിൽ അവർ മനുഷ്യരാശിയെ മുഴുവൻ സ്നേഹിച്ചു. വരാൻ പോകുന്ന ആർക്കോ വേണ്ടി ഒരു ഉദ്യാനം തീർത്തുവെച്ചു. ഈ കാഴ്ചപ്പാടാണ് നാം ജീവിതത്തിൽ പകർത്തേണ്ടത്.
ഡോക്ടർ സി മഹേഷ് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.